ശ്രീകാന്തിന് പെണ്ണാലോചിച്ചിട്ട് സച്ചി രേവതിയുടെ വീട്ടിൽ പോയി അമ്മയോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ രേവതിയുടെ വീട്ടിൽ നിന്ന് സച്ചി ഇറങ്ങി പോവാണ്. അങ്ങനെ രേവതി കാര്യങ്ങളെല്ലാം സച്ചിയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അമ്മ എടുത്ത തീരുമാനം തന്നെയാണ് ശരി. അമ്മ പറഞ്ഞതുപോലെ ആദ്യം നമ്മൾ സംസാരിക്കേണ്ടിയിരുന്നത് അച്ഛനോടും അമ്മയോടുമായിരുന്നു. ശേഷം നമ്മൾ എല്ലാവരും കൂടിയായിരുന്നു ഇക്കാര്യം തീരുമാനിക്കാൻ എൻ്റെ വീട്ടിലേക്ക് പോവേണ്ടിയിരുന്നത്. എന്തായാലും നമുക്ക് ഈ ബന്ധം വേണ്ട സച്ചിയേട്ടാ, നമുക്ക് വേറൊരു കുട്ടിയെ ശ്രീകാന്തിനെ ആലോചിക്കാം എന്ന് പറയാണ്. അങ്ങനെ സച്ചിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവാണ്. ശേഷം രേവതിയോട് പറയുന്നുണ്ട്, എന്നാൽ നീ തന്നെ ശ്രീകാന്തിന് നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവാണ്. വീട്ടിലോട്ട് പോകുമ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മയോടും അച്ഛനോടും എന്തായാലും ഇക്കാര്യം പറയരുത് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ആരോടും പറയുന്നില്ല എന്ന് സച്ചിയും പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്ത് എല്ലാ കാര്യങ്ങളും ദേവുവിൻ്റെ അടുത്ത് പറയാണ്, രേവതിയുടെ അനിയത്തിയുടെ അടുത്ത് പറയാണ്, എനിക്ക് വർഷയെ ഇഷ്ടമാണ്, അവളെ കല്യാണം തീരുമാനിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയാണ്.
അങ്ങനെ
എന്നാൽ ദേവു ഇതെല്ലാം കേട്ട് മുൻകൈ എടുത്ത് ഇവരുടെ കല്യാണം നടത്താൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ രേവതി വർഷയുടെ വീട്ടിലോട്ട് പോവാണ്. എന്നിട്ട് വർഷയെ എങ്ങനെയെങ്കിലും വീട്ടിൽ നിന്ന് പുറത്തിറക്കി ഇവരുടെ കല്യാണം നടത്തി കൊടുക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ദേവു പോകുന്നത്. അങ്ങനെ ദേവു പോകുന്നത് എൻ്റെ കല്യാണമാണ്, എൻ്റെ കല്യാണം ക്ഷണിക്കാൻ വേണ്ടി ഞാൻ വന്നതാണെന്ന് പറഞ്ഞ് ഉള്ളിലോട്ട് പോവാണ്. അങ്ങനെ വർഷയെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വർഷ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്തിറക്കണം, അമ്പലത്തിൽ വെച്ച് നമുക്ക് കല്യാണം നടത്താം എന്നൊക്കെ ഇവർ തമ്മിൽ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇന്ന ദിവസം എൻ്റെ കല്യാണമാണ്, എന്തായാലും വർഷയെ എൻ്റെ കല്യാണത്തിന് വിടണം, രാവിലെ അമ്പലത്തിൽ വെച്ചിട്ടാണെന്നൊക്കെ പറയാണ്. അങ്ങനെ ദേവു ഇക്കാര്യം പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം പിന്നെ വർഷ പറയുന്നുണ്ട്, എൻ്റെ ഫ്രണ്ടാണ്, അവളെ കല്യാണത്തിന് എനിക്ക് എന്തായാലും പോയേ പറ്റൂ എന്ന് പറയാണ്. അച്ഛനും അമ്മയാണെങ്കിൽ അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞ് കാല് പിടിച്ചിട്ട് വർഷ സമ്മതിക്കുകയാണ് കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ആരോടും
പറയാതെ ശ്രീകാന്തിന്റെയും വർഷയുടെയും കല്യാണം നടക്കാൻ പോവാണ്. എന്നാൽ ശ്രീകാന്ത് ഏട്ടത്തിയമ്മയെ കൂടെ കൂട്ടുന്നുണ്ട്, രേവതിയെ കൂടെ കൂട്ടാണ്. അങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, ഞാൻ അമ്പലത്തിലോട്ടാണ്, പിന്നെ എനിക്ക് വർഷയെ ഒന്ന് കാണും വേണം, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവസാനിപ്പിക്കാനാണെന്ന് പറഞ്ഞാണ് രേവതിയെ കൂട്ടി പോകുന്നത്. അങ്ങനെ രാവിലെ ബൈക്കിലാണ് ഇവർ രണ്ടുപേരും കൂടെ പോകുന്നത് അമ്പലത്തിലോട്ട്, രേവതിയും അതുപോലെ ശ്രീകാന്തും. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും അമ്പലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് രേവതി പുറത്ത് നിൽക്കുന്നുണ്ട്. പുറത്ത് നിൽക്കുന്ന സമയത്ത് ഏട്ടത്തി ഞാൻ ഇപ്പം വരാം, ഞാൻ വർഷയെ കണ്ട് സംസാരിച്ചിട്ട് വേഗം വരാം എന്ന് പറയാണ്. അങ്ങനെ ശ്രീകാന്ത് ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ അവിടെ നമ്മുടെ വർഷയൊക്കെ ഒരുങ്ങി നിൽക്കുന്നുണ്ടാവും, വർഷയുടെ ഫ്രണ്ട്സൊക്കെ കാണും. അങ്ങനെ ഇവരുടെ കല്യാണം നടക്കുകയാണ്. കല്യാണത്തിന് മുൻപന്തിയിൽ നിൽക്കുന്നത് ദേവു തന്നെയാണ്. അങ്ങനെ വർഷയ്ക്ക് ശ്രീകാന്ത് താലി ചാർത്തുകയാണ്. ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇടുന്നുണ്ട്. ഇത്രയും നേരമായിട്ട് ശ്രീകാന്തിനെ കാണാത്തത് കൊണ്ട് തന്നെ രേവതി അമ്പലത്തിന്റെ ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് കാണുന്നത് വർഷയും ശ്രീകാന്തും മാലയൊക്കെ അണിഞ്ഞു നിൽക്കുന്നതാണ്. ഇത് കണ്ട് ശ്രീകാന്ത് എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട് രേവതി. ഓടിച്ചെന്ന് ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ കാണിച്ചത്, നീ ഇതിനാണോ എന്നെ കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ ഏട്ടത്തി, ഞങ്ങൾക്കിപ്പോൾ കല്യാണം കഴിക്കേണ്ടി വന്നു, കാരണം വർഷയുടെ വീട്ടിൽ അവളെ കല്യാണമൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്, ഏട്ടത്തി എന്നോട് ക്ഷമിക്കണം എന്ന് പറയാണ്. എന്നാൽ ഈ സമയത്ത് അവിടെ ദേവുവിനെ കാണുമ്പോൾ കൂടുതൽ ദേഷ്യം വരികയാണ് രേവതിക്ക്. ദേവു, നീയും കൂടെ ചേർന്നാണോ ഇക്കാര്യങ്ങളൊക്കെ ചെയ്തത്? വീട്ടിലിനി അമ്മയും അച്ഛനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും അവസ്ഥ? സച്ചിയേട്ടനെ ഈ കാര്യം അറിഞ്ഞാൽ എന്താണെന്ന് ആലോചിച്ചിട്ടുണ്ടോ നീ എന്നൊക്കെ ചോദിക്കുകയാണ്.
ഏട്ടത്തി
ഞാൻ നേരെ വരുന്നത് വീട്ടിലോട്ടാണ്, സച്ചിയേട്ടനെയും അമ്മയും അച്ഛനെയൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് പിന്നീട് ആരെങ്കിലും സാക്ഷി ഒപ്പിടാൻ വേണം. അപ്പം നമ്മുടെ രേവതിയാണ് ശ്രീകാന്ത് പറയുന്നത് ഒപ്പിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ രേവതി ഒപ്പിട്ട് കൊടുക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ എല്ലാവരും ചേർന്ന് രേവതിയെ പറഞ്ഞ് സമ്മതിപ്പിച്ച് സാക്ഷിയായിട്ട് രേവതിയെ തന്നെ ഒപ്പിടിക്കുകയാണ്. അങ്ങനെ മനസ്സിലാ മനസ്സോട് കൂടി രേവതി ഒപ്പിട്ട് കൊടുക്കുന്നു. ശേഷം പറയുന്നുണ്ട്, ഏട്ടത്തി ഞാൻ നേരെ വീട്ടിലോട്ട് തന്നെയാണ് വരുന്നത്, ഏട്ടത്തി അങ്ങ് പൊക്കോളൂ, ഞങ്ങൾ പുറകെ വന്നോളാം എന്ന് പറയാണ്. അങ്ങനെ രേവതി ഓട്ടോയിൽ കയറി പോകുന്നുണ്ട്. ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, എടാ നീ വരണ ഓട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി കയറി പോവാണ്.
ആണ്
ഏട്ടത്തി ഞാൻ വന്നോളാം, ഏട്ടത്തി പൊക്കോളൂ എന്ന് പറഞ്ഞ് ഓട്ടോയിൽ കയറ്റി വിടുകയാണ് ശ്രീകാന്ത് രേവതിയെ. അതിനുശേഷം പിന്നീട് വർഷ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ വീട്ടിലോട്ട് പോയാൽ ശരിയാവില്ല, എൻ്റെ അച്ഛനും അമ്മയും വലിയ പ്രശ്നമാക്കും, അതുകൊണ്ട് നമുക്ക് കുറച്ച് ദിവസം മാറി താമസിക്കാം, ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങിയതിന് ശേഷം നമുക്ക് ഇങ്ങോട്ട് വരാം എന്ന് വർഷ പറയാണ്. അങ്ങനെ വർഷയുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലോട്ടാണ് ഇവർ പോകുന്നത്.
അങ്ങനെ പോകുന്നത്.
വർഷയെ കാണാത്തതിനെ തുടർന്ന് വർഷയുടെ അമ്മയും അച്ഛനും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുകയാണ്. രവിയുടെ പേരിലാണ് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത്. അവരുടെ മകനായ ശ്രീകാന്ത് എൻ്റെ മോളെ തട്ടിക്കൊണ്ടു പോയതാണെന്ന് പറഞ്ഞാണ് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പോലീസുകാരും അതുപോലെ വർഷയുടെ അമ്മയും അച്ഛനും കൂടെ ചേർന്ന് നമ്മുടെ രവിയുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ വരുന്ന സമയത്ത് രവിയോട് പറയുന്നുണ്ട്, നിങ്ങളുടെ മോൻ എവിടെ? നിങ്ങളുടെ മോൻ എൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്, എൻ്റെ മോളെ കാണുന്നില്ല എന്നൊക്കെ പറയാണ്. അത് പിന്നെ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ പോയിരിക്കുകയാണ്, അവനിപ്പോൾ വരുമെന്നൊക്കെ രവി പറയുന്നുണ്ട്. ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിലൊന്നുമില്ല, അവൻ്റെ ഫോണ് ഓഫാണ് എന്നൊക്കെ ഇവർ പറയാണ്. എൻ്റെ മോളെ അവൻ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്, നിങ്ങളടുത്ത് ഞാൻ എത്ര വട്ടം പറഞ്ഞതാ എൻ്റെ മോളായിട്ട് ഒരു ബന്ധവും പാടില്ല എന്ന്, നിങ്ങളത് കേട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഇവർ പറയുന്നത്, എന്താ രവിയേട്ടാ എന്താ പ്രശ്നമെന്ന് ചോദിക്കുകയാണ് ചന്ദ്ര. ഇവർ പറയുന്നത് എന്താണെന്ന് എനിക്കറിയില്ല ചന്ദ്ര, എന്തൊക്കെയോ പറയുന്നു, എനിക്കിതൊന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പം നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങളുടെ മോള് വേറെ എങ്ങോട്ടേലും പോയിട്ടുണ്ടാവും, നിങ്ങളൊന്ന് പോയി അന്വേഷിക്കൂ, അല്ലാതെ എൻ്റെ മോൻ എന്തിനാ നിങ്ങളുടെ മോളെ തട്ടിക്കൊണ്ട് പോകുന്നത് എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. എൻ്റെ മോളായിട്ട് ഒരു ബന്ധവും പാടില്ല എന്ന് ഞാൻ മുന്നേ ഇയാളടുത്ത് പറഞ്ഞതാണ്, വീണ്ടും ഇയാളത് കേൾക്കാതെ എൻ്റെ മോളെ അവൻ തട്ടിക്കൊണ്ട് പോയി എന്നൊക്കെ വർഷയുടെ അച്ഛൻ പറയാണ്.
നിങ്ങൾ
നിങ്ങൾ പറയുന്ന പോലത്തെ ഒരു കാര്യവും എനിക്കറിയില്ല, ശ്രീകാന്ത് രാവിലെ റെസ്റ്റോറൻറ്റിലോട്ട് പോയി, അത്രേ എനിക്കറിയുള്ളൂ. അപ്പം വരേണ്ട സമയമായിട്ടുള്ളൂ, അവൻ ചിലപ്പോൾ റെസ്റ്റോറൻറ്റിൽ കാണും, നിങ്ങളുടെ മകള് വേറെ എങ്ങോട്ടേലും പോയിട്ടുണ്ടാവും എന്ന് രവി പറയാണ്. ഇല്ല, ഇവർ തന്നെയാണ് എൻ്റെ മോളെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നതെന്ന് തറപ്പിച്ച് പറയാണ് വർഷയുടെ അച്ഛനും അമ്മയും.
അങ്ങനെ
അങ്ങനെ പോലീസുകാർ പറയുന്നുണ്ട്, എന്തായാലും ഇവരൊരു കംപ്ലൈൻറ്റ് തന്നതല്ലേ, നിങ്ങളൊന്ന് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരൂ എന്ന് പറഞ്ഞ് നമ്മുടെ രവിയെ കൊണ്ടുപോവുകയാണ്. ഈ സമയത്ത് രവി പറയുന്നുണ്ട്, ഞാൻ എന്തായാലും വരാം എന്ന് പറയാണ്. പക്ഷെ ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകണേ, പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയാണ്. അതല്ല, സാറ് പറഞ്ഞ പോലെ ഞാനൊരു ഒപ്പിട്ട് കൊടുത്തിട്ട് വേഗം ഇങ്ങോട്ട് വരാ എന്ന് പറഞ്ഞ് രവി ഡ്രസ്സ് മാറാൻ വേണ്ടി പോവാണ്. അങ്ങനെ പോലീസുകാർ പറയുന്നുണ്ട് ജീപ്പിൽ കയറാൻ വേണ്ടി പറയാണ്. അപ്പോൾ ശ്രുതിയും അതേപോലെ ചന്ദ്രയൊക്കെ പറയുന്നുണ്ട്, എന്തിനാ ജീപ്പിൽ കയറുന്നത്, ഞങ്ങൾ അങ്ങോട്ടേക്ക് വണ്ടിയിൽ വന്നോളാം എന്ന് പറയുന്നു. അപ്പോൾ ഇതൊന്നും കേൾക്കുന്നില്ല, ജീപ്പിൽ തന്നെ പോരണമെന്ന് പറഞ്ഞ് രവിയെ ജീപ്പിലോട്ട് കയറ്റാണ്. എന്നാൽ ശ്രുതി പറയുന്നുണ്ട്, അമ്മേ നമുക്ക് അച്ഛൻ്റെ കൂടെ അങ്ങോട്ട് പോവാം, വണ്ടിയിൽ പോവാമെന്ന് പറഞ്ഞ് ഇവർ പുറകെ പോകുന്നുണ്ട്. ഈ സമയത്ത് ജീപ്പിൽ കയറ്റി കൊണ്ടുവന്ന സമയത്താണ് രേവതി ഓട്ടോയിൽ അങ്ങോട്ടേക്ക് വരുന്നത്.
അങ്ങനെ അവിടെ നിൽക്കുന്ന
ആൾക്കാരെടുത്ത് രേവതി ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, എന്തിനാണ് ഇവിടെ പോലീസുകാർ വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ഇവിടുത്തെ ശ്രീകാന്ത് ഏതോ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. രവിയെ പോലീസുകാർ കൊണ്ടുപോയിരിക്കുക എന്ന് അയൽക്കാർ പറയാണ്. ഇത് കേട്ട് വേഗം തന്നെ വന്ന ഓട്ടോയിൽ തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവാണ് രേവതി. ഓട്ടോയിലിരുന്ന് ശ്രീകാന്തിനെയും വർഷയെയും മാറി മാറി വിളിക്കുന്നുണ്ട്. രണ്ടുപേരുടെയും ഫോണ് സ്വിച്ച് ഓഫ് ആയിരിക്കും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചിയെ വിളിക്കുന്നതാണ്. സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ രേവതി ഇന്ന് ഇത്രയും നേരമായിട്ട് നീ എന്നെ വിളിച്ചില്ലല്ലോ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി കരയാണ്. എന്താ അമ്മ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ, എന്തിനാ നീ കരയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ സച്ചിയേട്ടാ അച്ഛൻ എന്താ അച്ഛന് പറ്റിയത്, അച്ഛൻ എന്താ പ്രശ്നം, നീ പറ എന്ന് പറയുന്നുണ്ട്. അച്ഛൻ പോലീസ് സ്റ്റേഷനിലാണെന്ന് പറയുന്നുണ്ട്. എന്താ കാര്യം, എന്തിനാ പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയെന്ന് പറയുമ്പോഴേക്കും റേഞ്ച് കട്ടാവാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് സച്ചി വണ്ടി എടുക്കുകയാണ്. രേവതിയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് ഓട്ടോയിലിരിക്കുന്നുണ്ട്. അങ്ങനെ രവിയെ പോലീസ് സ്റ്റേഷനിലെത്തി ചോദ്യം ചെയ്യുന്നുണ്ട്, എവിടെയാണ് നിങ്ങളുടെ മകൻ, നിങ്ങളുടെ മകനെ എത്രയും പെട്ടെന്ന് ഇവിടെ കൊണ്ടുവരണം എന്നൊക്കെ പോലീസുകാർ പറയാണ്. അപ്പോൾ നമ്മുടെ രവി പറയുന്നുണ്ട്, എനിക്ക് അറിയില്ല എവിടെയാണെന്ന്, അവൻ വരും എന്ന് പറയുന്നുണ്ട്. അതൊന്നും പറ്റില്ല, എൻ്റെ മകളെ നിങ്ങളുടെ മകൻ തട്ടിക്കൊണ്ടു പോയിരിക്കുക തന്നെയാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ മോളെ കിട്ടണമെന്ന് വർഷയുടെ അച്ഛനും പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് പോലീസുകാർ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ ഇവിടെ ഇങ്ങോട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതാണെന്ന് പറയാണ്. നിങ്ങൾ ആ സമയത്ത് പറഞ്ഞത് എന്തോ ഒപ്പിട്ട് വാങ്ങിക്കാനാണെന്ന് പറഞ്ഞിട്ടല്ലേ അച്ഛനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഇപ്പം നിങ്ങൾ എന്താ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആ സമയത്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അവിടെ വലിയ ബഹളം ഉണ്ടായിരിക്കും. അതെല്ലാം ഒഴിവാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിലോട്ടൊന്ന് വന്നു പോകാനെന്ന് പറഞ്ഞ് നിങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്ന് പറയാണ്.
അച്ഛൻ
കാര്യങ്ങളൊന്നും അറിയില്ല, അച്ഛനിങ്ങനെ തെറ്റൊന്നും ചെയ്യില്ല എന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്ത് തെളിവാ നിങ്ങൾക്കുള്ളത് അച്ഛനെ അറസ്റ്റ് ചെയ്യാമെന്ന് ചോദിക്കുകയാണ്. തെളിവിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇവർ തന്ന കംപ്ലൈന്റിന്റെ പുറത്താണ് അച്ഛനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത് എന്ന് ചന്ദ്രയും കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഇദ്ദേഹം ഒരു തെറ്റും ചെയ്യില്ല, പാവം മനുഷ്യനാണ്, ഒന്ന് പുറത്തിറക്കി തരണം, ഞങ്ങൾ പോകാൻ അനുവദിക്കണം എന്നൊക്കെ ചന്ദ്ര പറയാണ്.
പറയാണ്.
അതൊന്നും പറ്റില്ല, നിങ്ങൾ നിങ്ങളെ മകനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോവാ, അപ്പം ഇയാളെ പറഞ്ഞു വിടാമെന്ന് പറയാണ്. അങ്ങനെ പോലീസ് ഇയാളെ ഒരു മൂലയിൽ കൊണ്ട് ഇരുത്തുന്നുണ്ട് രവിയെ. അതിനുശേഷം പിന്നീട് ചന്ദ്ര സുധിയോട് പറയുന്നുണ്ട്, എടാ എന്തെങ്കിലും നീ ചെയ്യടാ, അച്ഛനെ ഇറക്കാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയാണ്. അയ്യോ അമ്മേ ഞാൻ എന്താ ചെയ്യുക, എനിക്കൊന്നും ചെയ്യാൻ അറിയില്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പെട്ടെന്ന് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ഒന്ന് വിളിക്കട്ടെ, കാര്യങ്ങളൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി പുറത്തോട്ട് പോവാണ്. ചന്ദ്ര പറയുന്നുണ്ട്, സച്ചി ഇത് എവിടെ പോയി കിടക്കുക, സച്ചിയെ കാണുന്നില്ലല്ലോ എന്ന് ചന്ദ്ര പറയുന്നു. അങ്ങനെ പിന്നീട് അങ്ങോട്ടേക്ക് രേവതി വരികയാണ്. രേവതി വന്ന് നേരെ ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എവിടെ അച്ഛൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. അച്ഛനുള്ളിലുണ്ടെന്ന് പറയുന്നതും രേവതി ഓടിച്ചെന്ന് അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് കരയാണ്. അച്ഛൻ എന്ത് തെറ്റ് ചെയ്തിട്ട് അച്ഛൻ എവിടെ ഇരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ വന്ന് രേവതിയെയും പുറത്തോട്ട് പറഞ്ഞയക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലോട്ട് ദേവു വരുന്നുണ്ട്. അങ്ങനെ രേവതി ദേവുവിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. ദേവു പറയുന്നുണ്ട്, ചേച്ചി ഞാൻ ഇങ്ങനെയൊന്നും ആവുമെന്ന് കരുതിയിട്ടല്ല അങ്ങനെ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. നീ ചെയ്ത തെറ്റിനാണ് ഇപ്പം ഇവിടെ കിടന്ന് ഇതൊക്കെ അനുഭവിക്കുന്നത്, നീ എന്ത് കാര്യമുണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനെന്ന് പറയാണ്. അങ്ങനെ വീണ്ടും ചന്ദ്ര പോലീസ് സ്റ്റേഷനുള്ളിലോട്ട് ചെന്ന് പോലീസുകാരോട് സംസാരിക്കുകയാണ്. അയാൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നല്ല മനുഷ്യനാണ്, ആൾക്ക് ഒരു കാര്യം അറിയില്ല, ഒന്ന് പുറത്തോട്ട് വിടണമെന്നൊക്കെ കാല് പിടിച്ച് പറയാണ് ചന്ദ്ര. പക്ഷെ പോലീസുകാർ കേൾക്കുന്നില്ല. പോലീസുകാർക്ക് ദേഷ്യം വന്ന് പോലീസുകാർ നേരെ ലോക്കപ്പിലോട്ട് മാറ്റുകയാണ് രവിയെ. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, അയ്യോ ലോക്കപ്പിലോട്ടൊന്നും മാറ്റരുത്, അദ്ദേഹം ഒരു ഗവൺമെൻറ് ഓഫീസറായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു പരിഗണന വെച്ചിട്ടെങ്കിലും ലോക്കപ്പിലാക്കരുത് എന്നൊക്കെ പറയാണ്. ഗവൺമെൻറ് ഓഫീസറാണെന്ന് കരുതിയിട്ട് എന്ത് തെറ്റും ചെയ്യാമെന്നാണോ, ഇയാളെ പിടിച്ച് ലോക്കപ്പിലാക്കെന്ന് പറഞ്ഞ് രവിയെ പിടിച്ച് ലോക്കപ്പിലിടുകയാണ്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് സച്ചി കയറി വരുന്നുണ്ട്. സച്ചി നേരെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഉള്ളിലാണെന്ന് പറയാണ്. അങ്ങനെ സച്ചി പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് അച്ഛനെ കാണാണ്. അച്ഛനെ കാണുമ്പോൾ സച്ചി കരയുന്നുണ്ട്. എന്തിനാ അച്ഛാ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ പറയുന്നുണ്ട്, ഇവിടെ എന്താ ഈ നടക്കുന്നത്, വല്ല നാടകം നടക്കുന്നുണ്ടോ, എല്ലാവരും കയറി ഇറങ്ങാൻ, നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ പുറത്തിറങ്ങി നിൽക്കാനല്ലേ പറഞ്ഞതെന്ന് പോലീസുകാരൻ പറയുന്നുണ്ട്. എന്ത് കാര്യത്തിന് എൻ്റെ അച്ഛനെ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ശ്രീകാന്ത് നിങ്ങളുടെ ആരാ എന്ന് പോലീസുകാർ ചോദിക്കുകയാണ്. ശ്രീകാന്തിൻ്റെ അനിയനാണ്, എന്താ കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ അനിയൻ ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്, നിങ്ങളുടെ അനിയനെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയൂ എന്ന് പറയാണ്. അവൻ റെസ്റ്റോറൻറ്റിലോട്ട് പോയിരിക്കുകയാണല്ലോ, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയണം. ഈ സമയത്ത് വർഷയുടെ അച്ഛനമ്മയും അങ്ങോട്ടേക്ക് വരികയാണ്. ഇവരുടെ മകളേനാണ് കാണാതായിരിക്കുന്നത് എന്ന് പറയാണ്. ഇയാൾ വെറും ഫ്രോഡാണ്, ഇയാൾ വെറുതെ പരാതി തന്നായിരിക്കും, ഇവരുടെ മകളെ എങ്ങോട്ടേക്കും വേറെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവുമെന്ന് സച്ചി പറയുന്നുണ്ട്. അങ്ങനെ സച്ചി ഇയാളോട് പറയുന്നുണ്ട്, നിങ്ങളെ കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരികയാണെന്ന് പറഞ്ഞ് അടിക്കാൻ ചെല്ലുന്ന സമയത്ത് പോലീസുകാരൻ പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ നീ ആരാടാ എന്നൊക്കെ ചോദിക്കുകയാണ്. കണ്ടില്ലേ ഇവൻ കാണിക്കുന്നത്, ഇവൻ മുൻപേയും ഇതേപോലെ പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ടുള്ള ആളാ. രവിയുടെ മക്കളൊക്കെ ഇതേപോലെ തന്നെ. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ മോളെ കണ്ടെത്തി തരണം, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഞാൻ മുകളിലോട്ട് വിളിച്ചു പറയാമെന്നൊക്കെ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്. അയ്യോ നിങ്ങളിപ്പോൾ ക്ഷമിക്കുക, ഞാനിതിനൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറയണം. നിങ്ങളുടെ മകള് ഏതോ അമ്പലത്തിൽ പോയതാണെന്നല്ലേ പറഞ്ഞത്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ ഞാൻ ആളെ വിട്ടിട്ടുണ്ട്, ഡീറ്റെയിൽസൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഇതിനൊരു തീരുമാനം എടുക്കാമെന്ന് പോലീസുകാർ പറയാണ്. അങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട്, നീ നിന്റെ അനിയനെ കൊണ്ടുവന്നാൽ നിന്റെ അച്ഛനെ പറഞ്ഞു വിടാമെന്ന് പറയാണ്. അതിനെന്താ സാർ, ഞാൻ ഇപ്പം തന്നെ എൻ്റെ അനിയനെ കൊണ്ടുവരാം സാറ്, അത് കഴിഞ്ഞ് എൻ്റെ അച്ഛനെ വിടണം എന്നൊക്കെ പറയാണ്. അങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, നീ ശ്രീകാന്തിനൊന്ന് ഫോൺ ചെയ്യാന്ന് പറയണം. അപ്പോൾ രേവതി ഇങ്ങനെ അത് പിന്നെ സച്ചിയേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് അമ്പലത്തിലെ രജിസ്റ്റർ മാരേജിൻ്റെ ലിസ്റ്റൊക്കെ ആയിട്ട് പോലീസുകാരൻ വരുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളെല്ലാം അവിടെ അന്വേഷിച്ചു, അപ്പോൾ രജിസ്റ്ററിൽ ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്നാണ് കാണിക്കുന്നത് എന്ന് പറയാണ്. ഇത് കേട്ട് സച്ചി ആകെ ഞെട്ടുകയാണ്, എല്ലാവരും ഞെട്ടുന്നുണ്ട്. ശ്രീകാന്തിൻ്റെയും വർഷയുടെയും കല്യാണം കഴിഞ്ഞതായാണ് രജിസ്റ്ററിൽ കാണിക്കുന്നത് എന്ന് പോലീസുകാരൻ പറയാണ്. അങ്ങനെ നമ്മുടെ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, അത് പിന്നെ എൻ്റെ മോളെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചതാവും എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് പോലീസുകാരൻ പറയുന്നുണ്ട്, ഇങ്ങ് താ ഞാനൊന്ന് നോക്കട്ടെ രജിസ്റ്റർ എന്ന് പറഞ്ഞ് പോലീസുകാരൻ എടുത്ത് നോക്കുന്നുണ്ട്. ഈ സമയത്ത് പറയുന്നുണ്ട്, ആരാണ് രേവതി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സച്ചി പറയുന്നുണ്ട്, അതെൻ്റെ ഭാര്യയാണ് സാറെന്ന് പറയുന്നുണ്ട്. രേവതിയാണല്ലോ സാക്ഷിയായിട്ട് ഒപ്പിട്ടത് എന്ന് പറയാണ്. ഇത് കേൾക്കുന്നതും എല്ലാവരും ഞെട്ടുകയാണ്. രേവതിക്ക് ഒന്നും പറയാനാവാതെ അവിടെ നിൽക്കുന്നുണ്ട്.